കോട്ടപ്പുറം പുലരി റസിഡൻസ് അസോസിയേഷൻ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു.
ബിഷപ്പ് ഹൗസ് റോഡ് പുലരി റെസിഡൻസ് അസോസിയേഷന്റെ ക്രിസ്തുമസ് ന്യൂ ഇയർ ആഘോഷങ്ങൾ പ്രസിഡന്റ് പി.എൽ. തോമസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ആദ്യ പ്രസിഡന്റ് ശ്രീ പരേതനായ ഓശൻ ചേട്ടൻ മുതൽ പിന്നീട് വന്ന ചന്ദ്രിക, മാർട്ടിൻ തുടങ്ങി അതിനോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരും ഈ സംഘടനയെ ജീവനോട് നയിക്കുവാനായിട്ട് വളരെയേറെ ക്ലേശങ്ങൾ സഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായാണ് ഇപ്പോഴും ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുന്നത്. ഇനിയും ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമ്മൾ ഇപ്പോൾ ഓണാഘോഷം വളരെ വിപുലമായ രീതിയിലാണ് നടത്തിയത്. നമുക്ക് എല്ലാവർക്കും അറിയാം. രാവിലെ മുതൽ വൈകുന്നേരം വരെ എല്ലാവരും പങ്കെടുത്ത, വളരെ അധികം പേർ പങ്കെടുത്ത വിപുലമായൊരു പരിപാടിയായിരുന്നു അന്ന് ഓണാഘോഷം. സദ്യയോടെയാണ് അത് നമ്മൾ നടത്തിയത്. എന്നാൽ ഈ ക്രിസ്മസ് ആഘോഷം അല്പം ചെറിയ തോതിലാണ് നമ്മൾ നടത്തുന്നത്. കാരണം ഒരു 4 മാസം മുൻപ് ഒരു ഫണ്ട് പിരിച്ച് നമ്മുടെ മെമ്പർമാരെ നമ്മൾ ബുദ്ധിമുട്ടിച്ചതാണ്. പിന്നെ ഇപ്പോൾ വീണ്ടും ഒരു 4 മാസം കഴിഞ്ഞ് ഫണ്ട് പിരിക്കാനായിട്ട് അവരെ ചെന്ന് ബുദ്ധിമുട്ടിക്കേണ്ടതെന്ന് കരുതിയിട്ടാണ് സിമ്പിളായി നടത്തിയാൽ മതി എന്ന ധാരണയിലെത്തിയത്. എന്നാൽ അടുത്ത വർഷം ഓണാഘോഷം നടത്തുന്ന അതേ വൈപുല്യത്തോടെ തന്നെ വളരെ വിപുലമായ രീതിയിൽ കൂടുതൽ പേരെ പങ്കെടുപ്പിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്ന കലാപരിപാടികളോടെയായിരിക്കും നമ്മൾ അടുത്ത ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിക്കുകയെന്ന് ഇപ്പോഴേ നിങ്ങളോട് ഞാൻ ഉറപ്പ് നൽകുന്നു. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹ
ട്രഷറർ സാജു സെബാസ്റ്റ്യൻ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഇന്ദിരാ ജഗദീശൻ അധ്യക്ഷത വഹിച്ചു.
പോകുന്ന കുട്ടികൾ വരെയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇതുകൾ നമുക്ക് അവരെ കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുത്താൻ പറ്റും ഓരോ കാര്യങ്ങൾക്കായിട്ടും. അങ്ങനെയൊക്കെയുള്ള ഇതുകൾ നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ കുറച്ചും കൂടി വിപുലമായിട്ട് നമ്മളെ മക്കളെയും കൂടി നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ പരിശ്രമിക്കണം. ഇപ്പോൾ നമ്മളെ പുതിയതായിട്ട് വന്ന ശരവണനാണ്. ശരവണനെ മാത്രമാണ് നമ്മൾ ഈ വർഷത്തിൽ ഓണാഘോഷം കഴിഞ്ഞ പിന്നെ ഒരു പുതിയ മെമ്പറായിട്ട് ചേർത്തിരിക്കുന്നത്. ശരവണൻ്റെ ഭാര്യയും മകൻ്റെ.
വാർഡ് കൗൺസിലർ വി.എം. ജോണി, പുലരി റെസിഡൻസ് അസോസിയേഷന്റെ മുൻ പ്രസിഡന്റ് പി.ടി. മാർട്ടിൻ തുടങ്ങിയവർ സംസാരിച്ചു. ചന്ദ്രിക ശിവരാമൻ ചടങ്ങിൽ നന്ദി പറഞ്ഞു. കുട്ടികളുടെ നൃത്തങ്ങൾ ഉൾപ്പെടെയുള്ള വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു.